എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഓഫീസിലെ ഒരു സാധാരണ പ്രഭാതം ഇങ്ങനെയാണോ? എണ്ണമറ്റ ജോലികൾ, തീരാത്ത മീറ്റിങ്ങുകൾ, അവസാനിക്കാത്ത ഡെഡ്ലൈനുകൾ. സമയം ഒരു ശത്രുവിനെ പോലെ നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? എല്ലാ ദിവസവും ജോലിക്ക് വരുന്നത് ഒരു യുദ്ധം ജയിക്കാൻ പോകുന്നത് പോലെയാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഈ ചോദ്യം പലരുടെയും മനസ്സിൽ എല്ലാ ദിവസവും പല തവണയായി ഉയർന്നു വരാറുണ്ട്. എങ്ങനെയാണ് ഈ സമയമെന്ന മഹാസാഗരത്തെ മെരുക്കി കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ കഴിയുക? എങ്ങനെയാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഈ സമയത്തെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓഫീസിൽ എങ്ങനെ സമയത്തെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഇത് കേവലം ജോലികൾ വേഗത്തിൽ തീർക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു പാഠമല്ല, മറിച്ച് നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ജോലിയിലും ജീവിതത്തിലും കൂടുതൽ സംതൃപ്തി കണ്ടെത്തുന്നതിനുമുള്ള ഒരു വഴികാട്ടിയാണ്. നിങ്ങളുടെ ജോലിയുടെ ഗുണനിലവാരം ഉയർത്താനും വ്യക്തിജീവിതത്തിൽ കൂടുതൽ സമയം കണ്ടെത്താനും ആത്യന്തികമായി കൂടുതൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനും ഈ നുറുങ്ങുകൾ നിങ്ങളെ സഹായിക്കും. ആദ്യം എന്തിനാണ് നമ്മൾ സമയക്രമീകരണം നടത്തുന്നതെന്ന് നോക്കാം. ഇതിന് പ്രധാനമായും നാല് കാരണങ്ങളുണ്ട്. ഇവ നിങ്ങളുടെ തൊഴിൽപരവും വ്യക്തിപരവുമായ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇൻക്രീസ് പ്രൊഡക്ടിവിറ്റി. സമയം കൃത്യമായി ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ജോലികൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ മെച്ചപ്പെട്ട നിലവാരത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്നു. ഓരോ ദിവസവും നിങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി മാറുന്നു. Reduce stress. ജോലികൾ കൃത്യസമയത്ത് ആസൂത്രണത്തോടെ തീർക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം ഗണ്യമായി കുറയുന്നു. ഇത് നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും മാനസികാവസ്ഥയ്ക്കും വളരെ നല്ലതാണ്. ടെൻഷനില്ലാതെ ജോലി ചെയ്യുന്നത് നിങ്ങളുടെ സർഗാത്മകതയെ വർദ്ധിപ്പിക്കും. Help achieve goals. വ്യക്തിപരമായും ഔദ്യോഗികവുമായ വലിയ ലക്ഷ്യങ്ങൾ പോലും കൃത്യമായി ആസൂത്രണം ചെയ്ത് ഘട്ടം ഘട്ടമായി നേടിയെടുക്കാൻ സമയക്രമീകരണം നിങ്ങളെ പ്രാപ്തരാക്കും. ഓരോ ചെറിയ വിജയവും നിങ്ങളെ വലിയ ലക്ഷ്യങ്ങളിലേക്ക് അടുപ്പിക്കുന്നു. വർക്ക് ലൈഫ് ബാലൻസ് മെച്ചപ്പെടുത്തുന്നു. ഓഫീസിലെ ജോലി കൃത്യസമയത്ത് തീർക്കാൻ സാധിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിനും കുടുംബത്തിനും ഹോബികൾക്കും കൂടുതൽ സമയം കണ്ടെത്താൻ സാധിക്കും. ഇത് നിങ്ങളുടെ ജീവിതം കൂടുതൽ സന്തോഷത്തിലേക്ക് നയിക്കപ്പെടും. ഇനി എങ്ങനെ നമുക്കിത് പ്രാവർത്തികമാക്കാമെന്ന് നോക്കാം. ഓരോ ഘട്ടവും വളരെ ലളിതവും എന്നാൽ ശക്തവുമാണ്. സമയക്രമീകരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതുമായ പടി തയ്യാറെടുപ്പാണ്, അഥവാ ആസൂത്രണമാണ്. ഒരു വലിയ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് റൂട്ട് മാപ്പും ലക്ഷ്യസ്ഥാനവും തീരുമാനിക്കുന്നത് പോലെയാണിത്. വ്യക്തമായ പ്ലാനില്ലാതെ ജോലി തുടങ്ങുന്നത് കണ്ണടച്ച് ഡ്രൈവ് ചെയ്യുന്നത് പോലെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക. നിങ്ങൾക്ക് എന്താണ് നേടേണ്ടത്, ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസം എന്നിവയ്ക്കുള്ള നിങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങൾ വളരെ വ്യക്തമായി നിർണ്ണയിക്കുക. ഈ ലക്ഷ്യങ്ങൾ സ്മാർട്ടായിരിക്കണം. ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കുക. ഓരോ ദിവസവും ചെയ്യേണ്ട ജോലികൾ ചെറുതും വലുതുമായത് എല്ലാത്തിനും ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ഇത് തലച്ചോറിൽ നിന്ന് ജോലിഭാരം ഇറക്കി വെക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് ഒരു പേപ്പറിൽ എഴുതാം, ഒരു നോട്ട്ബുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ Google Keep, to do list, Trello, Asana പോലെയുള്ള ഡിജിറ്റൽ ടൂളുകൾ ഉപയോഗിക്കാം. ഇത് നിങ്ങളുടെ ഓർമ്മശക്തിയെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കും.
ജോലികൾക്ക് മുൻഗണന നൽകുക. എല്ലാ ജോലികളും ഒരുപോലെ പ്രാധാന്യമുള്ളതല്ല. ഏറ്റവും കൂടുതൽ ശ്രദ്ധയും ഊർജവും ആവശ്യമുള്ളവ ഏതെന്ന് തിരിച്ചറിയുക. എൻസൻഹോവർ മാട്രിക്സ് പോലുള്ള തത്വങ്ങൾ ഉപയോഗിച്ച് ജോലികളെ നാലായി തിരിക്കുക. പ്ലാനുകൾ തയ്യാറാക്കിയാൽ മാത്രം പോരാ, അവ എങ്ങനെ ഫലപ്രദമായി നടപ്പിലാക്കാമെന്നും നാം പഠിക്കണം. ഇവിടെ ചില ശക്തമായ തന്ത്രങ്ങൾ പരിചയപ്പെടുത്താം. സമയം ബ്ലോക്കിംഗ്. നിങ്ങളുടെ കലണ്ടറിൽ ഓരോ പ്രധാനപ്പെട്ട ജോലിക്കും ഒരു നിശ്ചിത സമയം ബ്ലോക്ക് ചെയ്യുക. ഈ സമയത്ത് ആ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, മറ്റൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊരു മീറ്റിങ്ങിനെ പോലെ പ്രധാനമായി കണക്കാക്കുക. ഉദാഹരണത്തിന്, രാവിലെ ഒമ്പതര മുതൽ പത്തര വരെ ഇമെയിലുകൾക്ക് മറുപടി നൽകാൻ, പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് വരെ പ്രൊജക്ട് റിപ്പോർട്ട് എഴുതാൻ. ഈ ബ്ലോക്കുകൾക്കിടയിൽ ചെറിയ ഇടവേളകൾ നൽകുന്നത് നല്ലതാണ്. പൊമഡോറോ ടെക്നിക്. ഇത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ലളിതമായ ടെക്നിക്കാണ്. ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. നാല് പൊമഡോറോ സൈക്കിളുകൾക്ക് ശേഷം ഒരു വലിയ ബ്രേക്ക് എടുക്കുക. ഇത് ഏകാഗ്രത വർദ്ധിപ്പിക്കാനും മടുപ്പ് ഒഴിവാക്കാനും സഹായിക്കും. നിങ്ങളുടെ മനസ്സിനെ വിശ്രമിക്കാൻ ഇത് സഹായകരമാകും. ഡെഡ് ലൈനുകൾ നിശ്ചയിക്കുക. ഓരോ ജോലിക്കും അതെത്ര ചെറുതാണെങ്കിലും ഒരു ഡെഡ് ലൈൻ നിശ്ചയിക്കുക. ഇത് നിങ്ങളെ ഉത്തരവാദിത്തമുള്ളവനാക്കുകയും കൃത്യസമയത്ത് ജോലികൾ തീർക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. വലിയ ജോലികൾക്ക് ചെറിയ ഘട്ടം ഘട്ടമായുള്ള ഡെഡ് ലൈനുകൾ നിശ്ചയിക്കുക. ഉദാഹരണത്തിന്, ഒരു വലിയ റിപ്പോർട്ട് തയ്യാറാക്കാൻ ഒരു മാസമുണ്ടെങ്കിൽ ആദ്യ ആഴ്ചയിൽ ഡാറ്റ ശേഖരണം, രണ്ടാം ആഴ്ചയിൽ അനാലിസിസ് എന്നിങ്ങനെ ഡെഡ് ലൈനുകൾ വെക്കുക. നാലാമത്തേത് ടാസ്കുകൾ വിഭജിക്കുക എന്നതാണ്. വലിയതും സങ്കീർണവുമായ പ്രൊജക്ടുകളെ ചെറിയ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന ടാസ്കുകളായി വിഭജിക്കുക. ഇത് ജോലിഭാരം കുറയ്ക്കാനും ഓരോ ഘട്ടത്തിലും മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസം നൽകാനും സഹായിക്കും. ഒരു വലിയ മല കയറുന്നതിന് പകരം ഓരോ ചെറിയ ചുവടും വെക്കുന്നത് പോലെ ഓരോ ചെറിയ ടാസ്ക് പൂർത്തിയാക്കുമ്പോഴും നിങ്ങൾക്കൊരു നേട്ടം കൈവരിച്ച സംതൃപ്തി ലഭിക്കും. രണ്ട് മിനിറ്റ് നിയമം. ഒരു ജോലിക്ക് രണ്ട് മിനിറ്റോ അതിൽ കുറവോ സമയമേ ആവശ്യമുള്ളെങ്കിൽ അത് ഉടൻ തന്നെ ചെയ്യുക. പിന്നീട് ചെയ്യാൻ വെച്ച് അത് കൂട്ടിവെക്കുന്നത് ഒഴിവാക്കുക. സമയക്രമീകരണത്തിലെ ഒരു വലിയ വെല്ലുവിളിയാണ് ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങൾ. ഇവയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമയക്കള്ളന്മാർ. ഇവയെ എങ്ങനെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാമെന്ന് നമുക്ക് നോക്കാം. Digital detox. ജോലി സമയത്ത് ഫോൺ നോട്ടിഫിക്കേഷനുകൾ, അതായത് വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഓഫ് ചെയ്യുകയോ സൈലന്റ് മോഡിൽ ഇടുകയോ ചെയ്യുക. ഫോൺ കാഴ്ചയിൽ നിന്ന് മാറ്റിവെക്കുക. അനാവശ്യ വെബ്സൈറ്റുകളിലേക്ക് പോകുന്നത് ഒഴിവാക്കാൻ വെബ്സൈറ്റ് ബ്ലോക്കറുകൾ ഉപയോഗിക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗം ജോലി സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കുകയോ അല്ലെങ്കിൽ നിശ്ചിത സമയത്തേക്ക് മാത്രം പരിമിതപ്പെടുത്തുകയോ ചെയ്യുക. തടസ്സങ്ങൾ കുറയ്ക്കുക. നിങ്ങളൊരു പ്രധാനപ്പെട്ട ജോലിയിൽ മുഴുകിയിരിക്കുമ്പോൾ do not disturb അല്ലെങ്കിൽ ഫോക്കസ്ഡ് വർക്ക് എന്ന സൈൻ നിങ്ങളുടെ ഡെസ്കിലോ കമ്പ്യൂട്ടർ സ്ക്രീനിലോ ഉപയോഗിക്കുക.
ചിലപ്പോൾ ഹെഡ്ഫോൺ വെക്കുന്നത് മറ്റുള്ളവർക്കൊരു സൂചന നൽകും. നിങ്ങൾ തിരക്കിലാണെന്ന സൂചന അവർക്ക് ലഭിക്കുകയും ചെയ്യും. അനാവശ്യമായ മീറ്റിങ്ങുകൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അവയുടെ ദൈർഘ്യം കുറയ്ക്കുക. മീറ്റിങ്ങുകൾക്ക് ഒരു അജണ്ട നിർബന്ധമാക്കുക. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ സംസാരിക്കുക. ഒറ്റപ്പെട്ട സ്ഥലത്തിരുന്ന് ജോലി ചെയ്യുക. ശ്രദ്ധ തെറ്റാതെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ ശ്രമിക്കുക. ഓപ്പൺ ഓഫീസുകളിൽ ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ ടീം ലീഡറുമായി സംസാരിച്ച് കുറച്ചുകൂടി ശാന്തമായ ഒരു സ്ഥലം കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സമയത്ത് ഹെഡ്ഫോണുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചിലപ്പോൾ കാര്യക്ഷമമായി സമയം കൈകാര്യം ചെയ്യാൻ ചില ബുദ്ധിമുട്ടുകളുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. സ്വയം ശാക്തീകരിക്കുന്നത് നിങ്ങളുടെ സമയത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഉത്തരവാദിത്തങ്ങൾ കൈമാറുക. നിങ്ങളുടെ ജോലിഭാരം കുറയ്ക്കാൻ കഴിയുന്നതും നിങ്ങളുടെ ടീമിലെ മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുന്നതുമായ ജോലികളുണ്ടെങ്കിൽ അത് കൈമാറാൻ മടിക്കരുത്. ശരിയായ വ്യക്തിയെ തിരഞ്ഞെടുത്ത് ആവശ്യമായ വിവരങ്ങൾ നൽകി വ്യക്തമായ നിർദ്ദേശങ്ങളോടെ ചുമതലകൾ കൈമാറുന്നത് ടീം വർക്കിന് വളരെ പ്രധാനമാണ്. ഇത് നിങ്ങളുടെ പ്രധാന ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. നോ പറയാൻ പഠിക്കുക. നിങ്ങളുടെ മുൻഗണനകളെ ബാധിക്കുന്നതോ നിലവിലുള്ള ജോലിഭാരത്തെ അമിതമാക്കുന്നതോ ആയ വലിയ ജോലികളോടും അഭ്യർത്ഥനകളോടും നോ പറയാൻ മടിക്കരുത്. നിങ്ങളുടെ പരിമിതികൾ തിരിച്ചറിയുന്നത് പ്രധാനമാണ്. മാന്യമായി എന്നാൽ ഉറച്ച ശബ്ദത്തിൽ നോ പറയാൻ ശീലിക്കുക. പൂർണ്ണത ഒഴിവാക്കാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം പൂർണ്ണമാക്കാൻ ശ്രമിക്കുന്നത് സമയനഷ്ടത്തിന് കാരണമാകും. ഗുഡ് ഇനഫ് എന്ന ചിന്ത ചിലപ്പോൾ ആവശ്യമാണ്, പ്രത്യേകിച്ചും സമയപരിധികളുള്ള ജോലികളിൽ. ഓരോ ജോലിയിലും അനാവശ്യമായി സമയം ചെലവഴിക്കുന്നത് മറ്റ് പ്രധാനപ്പെട്ട ജോലികളെ ബാധിക്കും. ജോലിയുടെ പ്രാധാന്യമനുസരിച്ച് അതിന് സമയം വിനിയോഗിക്കുക. സമയക്രമീകരണം എന്നാൽ എല്ലായ്പ്പോഴും കഠിനാധ്വാനം ചെയ്യുക എന്നല്ല അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും മതിയായ വിശ്രമം നൽകേണ്ടത് അനിവാര്യമാണ്. ഇടവേളകളും സ്വയം ശ്രദ്ധയും നിങ്ങളുടെ ഉൽപാദനക്ഷമതയെ വർദ്ധിപ്പിക്കും. ഇടവേളകൾ എടുക്കുക. മണിക്കൂറുകളോളം ജോലി ചെയ്യുന്നത് നിങ്ങളുടെ ഏകാഗ്രതയെയും ഉൽപാദനക്ഷമതയെയും പ്രതികൂലമായി ബാധിക്കും. ഓരോ മണിക്കൂറിലും അഞ്ച് മുതൽ പത്ത് മിനിറ്റ് ഇടവേള എടുക്കുക. നിങ്ങളുടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുക, വെള്ളം കുടിക്കുക, ജനലിന്റെ അടുത്തേക്ക് പോയി പുറത്തേക്ക് നോക്കുക, അല്ലെങ്കിൽ കണ്ണടച്ച് വിശ്രമിക്കുക. ഈ ചെറിയ ഇടവേളകൾ നിങ്ങളുടെ മനസ്സിനെ റീചാർജ് ചെയ്യാൻ സഹായിക്കും. മതിയായ ഉറക്കവും വളരെ പ്രധാനമാണ്. ശരീരത്തിനും മനസ്സിനും മതിയായ വിശ്രമം ലഭിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസത്തെ ജോലിഭാരം താങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല. ഏഴ് മുതൽ എട്ട് മണിക്കൂർ തുടർച്ചയായി ഉറക്കം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇത് നിങ്ങളുടെ ഏകാഗ്രതയും ഊർജവും നിലനിർത്താൻ സഹായിക്കും. മറ്റൊന്ന് ആരോഗ്യകരമായ ജീവിതശൈലിയാണ്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, പതിവായി വ്യായാമം ചെയ്യുക. ഇത് നിങ്ങളുടെ ഊർജ്ജനില വർദ്ധിപ്പിക്കുകയും മാനസിക വ്യക്തതയും ശ്രദ്ധയും മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഒരു ആരോഗ്യകരമായ ശരീരം ഒരു ആരോഗ്യകരമായ മനസ്സിന് അടിസ്ഥാനമാണ്. ഒടുവിൽ നിങ്ങളുടെ സമയക്രമീകരണ ശ്രമങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്ന് അവലോകനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഒരു തുടർച്ചയായ പഠന പ്രക്രിയയാണ്.
ദിവസവും അവലോകനം ചെയ്യുക. ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം ജോലികൾ പൂർത്തിയാക്കി എന്ന് പരിശോധിക്കുക. എന്തുകൊണ്ടാണ് ചില ജോലികൾ തീർക്കാൻ കഴിയാതിരുന്നത് എന്ന് വിലയിരുത്തുക. അടുത്ത ദിവസത്തേക്കുള്ള പ്ലാൻ തയ്യാറാക്കുക. ഇന്നത്തെ പാഠങ്ങൾ അതിൽ ഉൾപ്പെടുത്തുക. ആഴ്ചതോറും അവലോകനം ചെയ്യുക. ആഴ്ചയുടെ അവസാനം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്രത്തോളം നേടി എന്ന് വിലയിരുത്തുക. എവിടെയാണ് മെച്ചപ്പെടുത്തേണ്ടതെന്ന് കണ്ടെത്തുക. ഏത് തന്ത്രങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായതെന്നും ഏത് തന്ത്രങ്ങൾ മാറ്റി എഴുതണമെന്നും മനസ്സിലാക്കണം. Utilize time management tools. Time tracking സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ സമയം എവിടെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ സമയനഷ്ടം കണ്ടെത്താനും അനാവശ്യ കാര്യങ്ങളിൽ എത്ര സമയം ചെലവഴിക്കുന്നു എന്ന് തിരിച്ചറിയാനും സഹായിക്കും. ഈ വിവരങ്ങൾ നിങ്ങളുടെ സമയക്രമീകരണ പ്ലാനിൽ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കും. സമയക്രമീകരണം എന്നത് ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചെടുക്കുന്ന ഒരു കഴിവല്ല. ഇതൊരു തുടർച്ചയായ പ്രക്രിയയാണ്, ഒരു യാത്രയാണ്. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാനും നിങ്ങളുടെ ശീലങ്ങൾ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കാം. ചില ദിവസങ്ങളിൽ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നില്ലെന്ന് വരാം. പക്ഷേ അത് പാഠമായി കണ്ട് മുന്നോട്ട് പോവുക. സ്ഥിരമായ പരിശ്രമത്തിലൂടെ നിങ്ങൾ ഈ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ സമയത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാക്കാൻ കഴിയും എന്ന് ഓർക്കുക. ഓർക്കുക, നിങ്ങൾ സമയത്തെ നിയന്ത്രിക്കുമ്പോൾ നിങ്ങളുടെ ജോലിയെയും നിങ്ങളുടെ ജീവിതത്തെയും കൂടിയാണ് നിയന്ത്രിക്കുന്നത്. ഓഫീസിലെ സമയക്രമീകരണം മെച്ചപ്പെടുത്താൻ ഈ നിർദ്ദേശങ്ങൾ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഓരോ ചെറിയ മാറ്റവും വലിയ വിജയങ്ങളിലേക്ക് നയിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ സമയക്രമീകരണത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ ഉപയോഗിക്കുന്ന നുറുങ്ങുവിദ്യകളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്താൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.